ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നൊടുക്കിയ ജീവി ഏത്? ഓപ്ഷൻ എ ഈച്ച, ബി കൊതുക്, സി കടുവ, ഡി ആന. ഉത്തരം ഓപ്ഷൻ ബി കൊതുക്. ഏറ്റവും ഉയരം കൂടിയ പക്ഷി ഏതാണ്? ഓപ്ഷൻ എ പരുന്ത്, ബി എമു, സി കാക്ക, ഡി ഒട്ടകപ്പക്ഷി. ഉത്തരം ഓപ്ഷൻ ഡി ഒട്ടകപ്പക്ഷി. മൂർച്ചയുള്ള പല്ലുണ്ടായിട്ടും ഇരയെ വിഴുങ്ങുന്ന ജീവി? ഓപ്ഷൻ എ പാമ്പ്, ബി കടുവ, സി മുതല, ഡി കരടി. ഉത്തരം ഓപ്ഷൻ സി മുതല. ഇന്ത്യയിൽ വംശനാശം നേരിടുന്ന മരം? ഓപ്ഷൻ എ തേക്ക്, ബി തെങ്ങ്, സി ചന്ദനം, ഡി പ്ലാവ്. ഉത്തരം ഓപ്ഷൻ സി ചന്ദനം. പ്രാണികൾ വരാതിരിക്കുന്ന ലൈറ്റ് കളർ? ഓപ്ഷൻ എ പച്ച, ബി മഞ്ഞ, സി നീല, ഡി ഓറഞ്ച്. ഉത്തരം ഓപ്ഷൻ ഡി ഓറഞ്ച്. എപ്പോഴും തൊട്ടാൽ അണുബാധ ഉണ്ടാക്കുന്ന ഭാഗം ഏതാണ്? ഓപ്ഷൻ എ കാൽ, ബി കൈ, സി നഖം, ഡി മൂക്ക്. ഉത്തരം ഓപ്ഷൻ ഡി മൂക്ക്. ഡെങ്കിപ്പനിയുടെ ആദ്യ ലക്ഷണം? ഓപ്ഷൻ എ തലവേദന, ബി വയറുവേദന, സി ദേഹവീക്കം, ഡി ചൊറിച്ചിൽ. ഉത്തരം ഓപ്ഷൻ സി ദേഹവീക്കം. കടൽ വെള്ളം ധാരാളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ എ തിമിരം, ബി മരണം, സി അറ്റാക്ക്, ഡി ക്യാൻസർ. ഉത്തരം ഓപ്ഷൻ ബി മരണം. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ള ജീവി? ഓപ്ഷൻ എ പാമ്പ്, ബി അരണ, സി ആന, ഡി കുരങ്ങൻ. ഉത്തരം ഓപ്ഷൻ എ പാമ്പ്.